പ്രയാർ ആർ.വി.എസ്.എം ഹയർസെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ഉയിർപ്പ് എന്ന പേരിലാണ് 2 ദിവസത്തെ കലോത്സവം നടക്കുന്നത്.
ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്കൂൾ കലോത്സവത്തിന് തുടക്കമായത്. 2 ദിവസത്തെ സ്കൂൾ കലോത്സവം ഉയിർപ്പ് 2024 എന്ന പേരിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്കൂൾ മാനേജർ പ്രൊഫസർ കെ കൃഷ്ണപിള്ള കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര വികസനമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഓൾറൗണ്ട് ഡെവലപ്മെന്റ്, അതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള 2 ദിവസത്തെ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ, ഇന്നിപ്പോൾ നടക്കുന്നത് കലാമത്സരങ്ങൾ, അതുപോലെ തന്നെ കായിക മത്സരങ്ങളും ഇവിടെ സജീവമായി തന്നെ ഇവിടെ നടക്കുന്നുണ്ട്.
PTA president K R. Valsan അധ്യക്ഷത വഹിച്ചു. നടൻ ആർ കൃഷ്ണകുമാർ, ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പ്രഥമാധ്യാപിക ആർ ജയശ്രീ കലോത്സവ സന്ദേശം നൽകി. എൻ കെ ഷാജഹാൻ, ടോണി എസ്, നജായഫ് ജാരിയ, റീജ പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും.
ഈ 2 ദിവസത്തെ കലോത്സവത്തിന് വേണ്ടി ദീർഘനാളത്തെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നത്. എല്ലാ അധ്യാപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും സജീവമായ പങ്കാളിത്തത്തോടു കൂടിയാണ് നമുക്ക് കലോത്സവ ചിട്ടപ്പെടുത്തുവാൻ സാധിച്ചത്. 2 ദിവസവും ഒരു പോരായ്മയുമില്ലാതെ മത്സരങ്ങൾ നടത്തി തീർക്കുക എന്നുള്ള ഉത്തരവാദിത്വം വളരെ കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് വ്യത്യസ്തങ്ങളായ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിന്റെ നേതൃത്വം പ്രിൻസിപ്പലും എച്ച്എമ്മും ഏറ്റെടുക്കുകയും.
News bureau, Ochira.